അമൃത് ഭാരത് പദ്ധതി പ്രകാരം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിലവിൽ പൂർണ്ണമായും തകർന്നു കിടന്ന പാതയാണ് അമൃത് ഭാരത് പദ്ധതി പ്രകാരം നവീകരിക്കുന്നത്. പുനലൂർ ചൗക്ക റോഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള അര കിലോമീറ്ററിലധികം ദൂരമാണ് പുനരുദ്ധരിക്കുന്നത്. നിലവിൽ പാതയിലെ ടാറിങ്ങും കോൺക്രീറ്റും പൂർണ്ണമായും ഇളകിമാറി കാൽനട യാത്ര വരെ ഏറെ ദുസ്സഹമായിരുന്നു. പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി മാസങ്ങൾക്ക് മുൻപ് തന്നെ സർവേ പൂർത്തിയായി അതിർത്തികൾ നിർണയിച്ച കമ്പികൾ സ്ഥാപിച്ചിരുന്നു. നിലവിൽ പാതയുടെ ഒരു വശം റെയിൽവേ ട്രാക്കിന്റെ സംരക്ഷണ ഭിത്തിയായതിനാൽ മറുവശത്ത് മെറ്റിലിട്ടുറപ്പിക്കുന്നതിനുള്ള കുഴികളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത് കാരണം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പാതയിൽ ഗതാഗതക്കുരുക്കും ഉണ്ടാകുന്നുണ്ട്. കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ അമൃത് ഭാരത് പദ്ധതി പ്രകാരം രാജ്യത്തെ ആയിരം ചെറിയ സ്റ്റേഷനുകളെ ഉന്നത നിലവാരത്തിൽ വികസിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. മധുര ഡിവിഷന്റെ കീഴിലുള്ള കൊല്ലം ചെങ്കോട്ട പാതയിൽ നിലവിൽ പരിഗണിക്കപ്പെട്ടിരിക്കുന്ന ഏക സ്റ്റേഷനാണ് പുനലൂർ. നാൽപ്പത്തെട്ട് ദശാംശം എട്ട് ഏഴ് ലക്ഷമാണ് അടങ്കൽ തുക. തമിഴ്നാട്ടിലെ തെങ്കാശി, തിരുച്ചെന്തൂർ, അംബാസമുദ്രം തുടങ്ങിയ സ്റ്റേഷനുകൾക്കൊപ്പമാണ് അമൃത് ഭാരതിൽ പുനലൂരിനെയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റേഷനിലെ അടിസ്ഥാന സൗകര്യങ്ങളും യാത്രികർക്കുള്ള സേവനങ്ങളും മെച്ചപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. യാത്രക്കാരെ ആകർഷിക്കുന്ന തരത്തിൽ പ്രവേശന കവാടം സൗന്ദര്യവൽക്കരിക്കുന്ന പദ്ധതിയും അമൃത് ഭാരതിലുണ്ട്. ഏഴ് ഘട്ടങ്ങളാണ് അമൃത് ഭാരത് പദ്ധതി രേഖയിലുള്ളത്. സ്റ്റേഷനുകളിലേക്കുള്ള പാതകൾ വീതി കൂട്ടി സുഗമമായ പ്രവേശനവും യാത്രയും ഉറപ്പാക്കണമെന്നും അമൃത് ഭാരത് പദ്ധതി രേഖയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. Fox T V news bureau, Punalur.